Hello dears, welcome back Mamma&KidsZone. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വെറും 2 നേന്ത്രപ്പഴവും 3 മുട്ടയുണ്ടെങ്കിൽ ഉണ്ടാക്കാൻ പറ്റിയ എളുപ്പത്തിലൊരു ഈവനിങ് സ്നാക്കുമായിട്ടാണ്. അപ്പോൾ നമുക്ക് നോക്കാം ഇത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന്. ആദ്യം തന്നെ 2 നേന്ത്രപ്പഴം ഞാൻ എടുത്തിട്ടുണ്ട്. പഴം എടുക്കുമ്പോൾ ഓവറായിട്ട് പഴുത്തതും അതേപോലെ തന്നെ തീരെ പഴുക്കാത്തതും എടുക്കരുത്. രണ്ടിൻ്റെയും ഇടയിൽപ്പെട്ട നല്ല മധുരമുള്ള പഴം നോക്കിയെടുക്കുക. ഇതാ ഇതേപോലെ ചെറുതായിട്ട് കട്ട് ചെയ്ത് എടുത്ത് വെക്കുക. ഇനി നമുക്ക് ഈ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള പഴം നെയ്യിലിട്ട് വാട്ടിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് ചൂടായി വരുമ്പോൾ അതിലേക്ക് 1.5 ടീസ്പൂൺ നെയ്യാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അതും കൂടി ചൂടായി വരുമ്പോൾ ആദ്യം തന്നെ കുറച്ച് കാഷ്യൂ നട്ട് ഇട്ടിട്ട് ഒന്ന് ഇത് ഫ്രൈ ചെയ്ത് മാറ്റി വെക്കാം. ഇനി നിങ്ങളുടെ കയ്യിൽ കിസ്മിസ് അഥവാ ഉണക്കമുന്തിരി ഉണ്ടെങ്കിൽ അതും ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാം. അത് ഓപ്ഷണലാണ്. ഇനി ഈ ബാക്കി വന്ന നെയ്യിലേക്ക് നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള ആ പഴത്തിൻ്റെ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള പഴം ഇതിലേക്ക് ഇട്ടിട്ടൊന്ന് 1 മിനിറ്റ് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ 1 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഷുഗറാണ് ആഡ് ചെയ്യുന്നത്. ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ ഷുഗർ ഇവിടെ ആഡ് ചെയ്യുന്നുണ്ട്. ഇനി ഷുഗറും കൂടി ആഡ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്തതായിട്ട് 1/2 കപ്പ് തേങ്ങയാണ് ഞാൻ ഇതിലേക്ക് ഇടുന്നത്. സാധാരണയായിട്ട് കായ്പോളയിലേക്ക് അങ്ങനെ ആരും തേങ്ങ ഇടാറില്ല. പക്ഷേ നിങ്ങൾ തേങ്ങ ഇട്ട് നോക്കൂ, അടിപൊളി ടേസ്റ്റാണ്. കായ്പോളയ്ക്കൊരു പ്രത്യേക ടേസ്റ്റ് കൂടുന്നത് കാണാം. ഇനി തേങ്ങയും പഴവും കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് അതൊന്ന് ഇതിലേക്കൊന്ന് മിക്സായി കഴിഞ്ഞാൽ ഇത് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി മിക്സിയുടെ ജാറെടുത്തിട്ട് അതിലേക്ക് മീഡിയം സൈസിലുള്ള 3 കോഴിമുട്ടയാണ് എടുത്തിട്ടുള്ളത്. അതും പിന്നെ അതുപോലെ തന്നെ 3 ഏലക്കായും അതുപോലെ തന്നെ 3 ടേബിൾ സ്പൂൺ ഷുഗറും കൂടി ഇതിലേക്ക് ആഡ് ചെയ്യുക. എന്നിട്ട് ഇതൊന്ന് അടിച്ചെടുക്കാം. ഒരുപാട് ടൈം ഇത് അടിച്ചെടുക്കേണ്ട ആവശ്യമില്ല. കുറച്ച് ടൈം അടിച്ചെടുത്തതിന് ശേഷം പിന്നെ നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള മിക്സ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് എല്ലാ ഭാഗത്തൊന്ന് മിക്സാക്കി കൊടുക്കുക. ഇനി ഞാൻ ഇതുണ്ടാക്കുന്നത് ഒരു കുക്കറിലാണ്. നിങ്ങൾക്ക് നോൺ സ്റ്റിക്കിൻ്റെ പാൻ ഉണ്ടെങ്കിൽ അതായാലും കുഴപ്പമൊന്നുമില്ല. ഇതേപോലെ ചെറിയൊരു പാന് എടുക്കുക. എന്നിട്ട് 1 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചിട്ട് അതെല്ലാ ഭാഗത്തൊന്ന് സ്പ്രെഡ് ചെയ്യുക. ഇനി മുട്ടയുടെയും പഴത്തിൻ്റെയും മിക്സ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ഈ ടൈമിൽ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഫ്ലെയിം മീഡിയം ടു ഹൈ ഫ്ലെയിമിലാണ്. അതൊന്ന് ലോ ഫ്ലെയിമിലേക്കൊന്ന് മാറ്റി കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാ ഭാഗത്തേക്കും ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക. ഇനി ഇത് അടി കരിയാതിരിക്കാനും വേണ്ടിയിട്ട് വേറൊരു നോൺ സ്റ്റിക്ക് പാൻ എടുത്തിട്ട് ഇതിൻ്റെ താഴെ വെച്ച് കൊടുക്കണം. അതും കൂടി വെച്ച് കൊടുത്താൽ ഈ ലോ ഫ്ലെയിമിൽ തന്നെ ഒരു 20-25 മിനിറ്റ് വരെ നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ ഏകദേശം 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ഇത് നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള കാഷ്യൂനട്ട് ഇതിൻ്റെ മേലൊന്ന് സ്പ്രെഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് തുറന്ന് നോക്കിയിട്ടുള്ളത്. ഇപ്പോൾ ഇത് ഹാഫ് കുക്കായിട്ടുണ്ട്. ഇനി ഇതും കൂടി ഇതിൻ്റെ മുകളിലൊന്ന് വെച്ച് കൊടുത്തതിന് ശേഷം ഒരു 15 മിനിറ്റ് കൂടി ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. പിന്നെ വേറൊരു കാര്യം പറയാൻ വിട്ടുപോയി. നിങ്ങൾ കുക്കറിലാണ് ഉണ്ടാക്കുന്നത് ഉണ്ടെങ്കിൽ ഇതിൻ്റെ ഈ വെയിറ്റ് ഊരി വെക്കാൻ മറക്കരുത്. പിന്നെ ഇപ്പോൾ 25 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഞാനിത് വെന്ത് വന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കുകയാണ്. അപ്പോൾ ഇത് കറക്റ്റ് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ചൂടോട് കൂടി തന്നെ ഞാനൊരു വേറെ പാത്രത്തിലേക്ക് ഇത് മാറ്റുന്നുണ്ട്. ഇനി നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് ഇത് കട്ട് ചെയ്തെടുക്കാം.
അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള കായ്പോള ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഈവനിങ്ങിനൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി സ്നാക്കാണ്. എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. കൂടെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.